എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഇത് നമ്മുടെ കൂടെ ഫസ്റ്റ് ബാച്ചിൽ പഠിച്ച ചേച്ചി തന്നെയാണ്. അപ്പോൾ ചേച്ചി ഒന്ന് ചേച്ചിയുടെ പേര് പറഞ്ഞോ.
എൻ്റെ പേര് സ്മിത എന്നാണ്. ഞാനിപ്പോൾ ബാച്ച് വണ്ണിലെ സ്റ്റുഡൻ്റാണ്. അവിടുത്തെ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങോട്ടൊരു എക്സ്പീരിയൻസിന് വേണ്ടി വന്നതാണ് മിത്ര ആസ്ട്രോ അക്കാഡമിയിലോട്ട്.
ചേച്ചി എന്താണ് ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും. എങ്ങനെയുണ്ട് ഇവിടെ വരുമ്പോൾ, നമ്മുടെ ഓഫീസിൽ വരുമ്പോൾ?
ഇവിടെ വരുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മിത്രൻജിയുടെ അടുത്തുള്ള അടുത്തിരുന്നിട്ട് അദ്ദേഹം എടു ജാതകം എടുക്കുന്നതാണ് നമ്മളിപ്പോൾ നോക്കി പഠിക്കുകയാണ്. അപ്പോൾ ഒത്തിരി ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ ഒരു ഇൻഫർമേഷൻ ഗ്യാതറിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ മിത്ര മിത്രൻജി അല്ല മന്ത്രങ്ങൾ പറഞ്ഞു തന്നില്ല, പക്ഷെ ഒരു പുതിയ ക്ലാസ്സുകളൊക്കെ സാറ് എടുത്തു തന്നിട്ടുണ്ട്.
മിത്രഞ്ചി വല്ല മന്ത്രങ്ങൾ വല്ലതും പറഞ്ഞു തന്നാ?
പിന്നെ മാലിനി ചേച്ചി ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ വന്നതിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണുള്ളത്.
നമുക്ക് ഇവിടെ വരുമ്പോൾ സാർ എപ്പോഴും നമ്മുടെ ക്ലാസ്സിൽ പറയാറുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് വന്നാലാണ് ബാക്കിയുള്ളത് കിട്ടുള്ളൂ എന്ന് പറയാറ്. അതുപോലെ തന്നെയല്ലേ ചേച്ചിക്ക് പുതിയ പുതിയ ക്ലാസ്സിലെല്ലാം കിട്ടിയില്ലേ?
പുതിയ ക്ലാസ്സെല്ലാം കിട്ടി.
ഓക്കെ അല്ലേ? ഇനി ചേച്ചിക്ക് വല്ല നമ്മുടെ ഇതിനെ പറ്റി വല്ലതും ചോദിക്കാനുണ്ടോ?
ഇനിയിപ്പോൾ ഒത്തിരി ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനൊന്നും ആർക്കും വേണ്ട. എല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ പഠിപ്പിച്ചു തരും. ഇപ്പോൾ രാജേഷ് ഭായും മിത്രൻ സാറും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളൊന്നുകൊണ്ടും പേടിക്കണ്ട, കാശ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഇതേ വേണ്ട. അത്രയ്ക്ക് നല്ല ട്രെയിനിങ് ആണ് ഇവിടെ കിട്ടുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മളിനിയിപ്പോൾ എന്താണ് ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ എന്താണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പൊരുത്തം നോക്കൽ, നമ്മുടെ പൊരുത്തം നോക്കൽ പറയാറുണ്ട്. ഏഹ് മിത്രൻ നമ്മുടെ മിത്രഞ്ചിനെ പൊരുത്തം നോക്കൽ നമ്മളെന്നാ രജനീഷ് ചേട്ടനാണ് ശരിക്കും നമ്മുടെ പൊരുത്തം നോക്കാൻ വേണ്ടി ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മൾ ഓരോന്നിലേക്കാണ് ഓരോ സാറ് പറഞ്ഞില്ലേ, നമ്മൾ ഓരോ നമ്മുടെ കഴിവ് എന്താണോ അതിലേക്കാണ് നമ്മൾ സാറ് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എം തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹൈപ്പർ മാർക്കറ്റാണ്. ആ ഈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിങ്ങളുടെ ജാതകം നമ്മൾ നോക്കിയിട്ട് നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളൊക്കെ എന്താണോ നിങ്ങൾക്ക് ഇത് പഠിച്ചവർക്കാണ് കേട്ടോ, ഇത് പഠിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഏത് ടേസ്റ്റിലേക്കാണോ ജാതകത്തിലാണ് ആ ജാതകം സാറ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇന്നതാണ് ഇന്നതാണ് വഴി, ഇപ്പോൾ പൂജ പരിഹാരമാണ് ആ വഴിക്ക്, അതല്ല പറഞ്ഞ ജാതകം നോക്കണം ഈ വഴിക്ക്, അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ സാറ് തിരിച്ചു വിടുന്നത്. അപ്പോൾ അതുവരെ ഒരു വെയിറ്റിംഗ് വേണം. എല്ലാം പെട്ടെന്ന് പിടിച്ചെടുക്കുക എന്നുള്ളതിലേക്ക് വന്നിട്ട് കാര്യമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടി വേണം. അപ്പോൾ അത് നമുക്ക് അർഹിച്ച് നമ്മുടെ കയ്യിൽ തന്നെ എത്തിച്ചേരും. അപ്പോൾ നമ്മളിന്നിപ്പോൾ എന്താണ് സാധാരണ രജനീഷ് ചേട്ടനോട് എടുക്കുന്നത് പൊരുത്തം നോക്കുന്നത്, എങ്കിലും ഞാനൊന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാണ് ഇവിടുത്തെ മെത്തേഡ് എന്ന് നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതെന്താ ഒന്നില്ലെങ്കിൽ നമ്മൾ പറയാറില്ല, ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. അപ്പോൾ നമ്മുടെ മിത്രഞ്ചിയുടെ ജാതകം വെച്ച് തന്നെ തുടങ്ങാം. ഓക്കെ, മിത്രഞ്ചിയുടെ എന്താണ് ലഗ്നം വന്നിട്ടുള്ളത് ഉത്രാട നക്ഷത്രത്തിലാണ് കേട്ടോ. അപ്പൊ ഗുരുകർമ്മ. അത് കഴിഞ്ഞ പിന്നെ എന്താ ആളുടെ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം ഏതാണ് പറഞ്ഞാൽ എന്താണ് തിരുവോണത്തിലാണ്. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ആദ്യം തന്നെ നോക്കാൻ പറ്റും മിത്രഞ്ചിയുടെ എന്താണ് ഒരു പെൺകുട്ടികൾ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് സമാധാനമില്ലാത്ത കുടുംബത്തിലായിരിക്കും ആൾ വന്നിട്ടുണ്ടാകുക. അപ്പോൾ ആളുടെ ഫാമിലിയായാലും അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാകുക. അത് നമുക്ക് അറിയുന്നതുകൊണ്ട് ഓക്കെയാണ്. പിന്നെ എന്താ ഇവിടെ വന്നിട്ട് ബുധൻ എന്താണ് ബുധൻ നിൽക്കുന്നത് രണ്ടാമത്തെ കളിയിൽ, രാഹു നിൽക്കുന്നത് പൂരട്ടത്. അപ്പോൾ ഇവിടെ സൂര്യൻ്റെ കർമ്മയും ഇതും കൂടി കർമ്മങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സാറിന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള കഴിവുകൾ മിത്രഞ്ചിക്കുണ്ട്. അത് നമുക്ക് അറിയുന്ന കേസ് തന്നെയാണ്. അതുപോലെ തന്നെ പല എന്താണ് മാജിക്, അങ്ങനെ ഒരുപാട് ബലൂൺ ആർട്ടിസ്റ്റ് എല്ലാ കാര്യങ്ങളും മിത്രഞ്ചി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ഭാഗത്ത് സൂര്യനാണ്. അപ്പോൾ നമ്മൾ അയൽവക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുക സുഹൃത്തുക്കളല്ലേ. അവിടെ എല്ലാ ആളുകളും ഹീറോ തന്നെയാണ്, എല്ലാത്തിനും മുന്നിൽ അത് ഓക്കെയാണ്, അത് നമുക്കറിയാം. നാലാം ഭാഗത്ത് വന്നിട്ടാണ് ഗുരുവും ശുക്രനും കൂടി വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ജാതകമല്ല, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ നോക്കാൻ പോകുന്നത് ആൾക്ക് വരുന്ന വൈഫ് അല്ലെങ്കിൽ സോൾമേറ്റ് എങ്ങനെയായിരിക്കും, നമുക്ക് എന്താ പറയുക നല്ല ജീവിതത്തോടു കൂടി പോകണം പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ആ നോക്കുന്നത് നേരെ നമ്മൾ പോകുന്ന ഏഴാം ഭാഗത്താണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ അധിപൻ വന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ലഗ്നത്തിൽ തന്നെ അധിപൻ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ നമുക്ക് നവാംശമൊക്കെ നോക്കണം, എങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അത് ബാക്കി എന്താണ് രജനീഷ് ചേട്ടനെ കൊണ്ട് ഫുള്ളായിട്ടൊരു വീഡിയോ നിങ്ങൾ എങ്ങനെയാണോ എടുക്കുന്നത് അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഒരു വീഡിയോ ആളെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. അപ്പം ഞാനത് സിമ്പിളായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ആളുടെ ലഗ്നം എവിടെയാണ്? കർക്കിടകത്തിലാണ്. അപ്പോൾ ദുർക്കട അല്ല മകരത്തിലാണ്.
മകരത്തിലാണ്.
അപ്പോൾ ജീവിതത്തിൽ കുറച്ച് ആദ്യം മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടാണ് മിത്രജി ലെവലിലേക്ക് വന്നിട്ടുണ്ടാകുക. നേരെ പോകുന്നത് ഏഴാം ഭാവത്തേക്ക് നമ്മൾ നോക്കുന്നു. ഇതിന്റെ അധിപനും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അതിന്റെ എന്താണ് തിരുവോണം. അപ്പൊ ശുക്രന്റെ കർമ്മ, അവിടെ ശുക്രൻ റേഡിയേഷൻ വരണം. അപ്പൊ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ മൂന്ന് നക്ഷത്രങ്ങളുണ്ടല്ലോ. അതാണ് ഇവിടുന്ന് പുണർതമുണ്ട്, അതുപോലെ തന്നെ
പുണർതം പോയി മായിൽ
പുണർതം പൂയം ആയില്യത്തിന്റെ പാതിയും കൂടി ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിൽക്കുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലും ഒരു കർമ്മയുള്ള പെൺകുട്ടി വന്നിരുന്നെങ്കിൽ പക്കയായിരുന്നു. അപ്പൊ ഇവിടെ എന്താണ് പുണർതത്തിന്റെ ഗുരുകർമ്മ ഉണ്ടാകണം, ഗുരുകർമ്മ ഉണ്ടാകണം, അല്ലെങ്കിൽ അതിൽ സൂര്യന്റെ കർമ്മ ഉണ്ടാകണം, അല്ലെങ്കിൽ പൂയമ്മ രാഹുവിന്റെ കർമ്മ.
ഗുരുവർ സൂര്യൻ രാഹു
ഇതിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയാണ് മിത്രഞ്ചിക്ക് ലൈഫിൽ വരുന്നതെങ്കിൽ ആ വരുന്നതെങ്കിൽ ആ ഇവിടെ കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കും. അന്നേരം അപ്പം പുണർത്തിൽ വരുമ്പോൾ ഗുരുകർമ്മ കുട്ടികളെ പഠിപ്പിക്കലാകാം, ഇല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നതാകാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അവന് വരണം. രണ്ടാമത് ആയില്യമാണ്, സൂര്യൻ്റെ കർമ്മം. അപ്പോൾ ഒന്നില്ലേ ടീച്ചറാകാൻ പറ്റും, ഇല്ലെങ്കിൽ നേഴ്സിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ജാതകം വെച്ച് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ എന്താണ് പിന്നെ രാഹു.
രാഹു
അപ്പോൾ വിദേശത്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ വിദേശത്ത് ജോലിക്ക് അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ കുറച്ച് വിട്ടു നിൽക്കുക, അങ്ങനെ കേസുകളും ആകാൻ പറ്റും. വിദേശത്ത് പോയിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റില്ല, അങ്ങനെ ആകാൻ പറ്റും. പിന്നെ നമ്മൾ അടുത്ത് നോക്കുന്നതാണ് ഇതിൻ്റെ ശുക്രൻ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശുക്രൻ പോയി നിൽക്കുന്നത് ഇപ്പോൾ ഭരണി നക്ഷത്രത്തിലാണ്. അപ്പോൾ ഇവിടെ തന്നെ ഫുഡിൻ്റെ കണക്ഷൻ കൂടി വേണം കേട്ടോ. എന്താണ് ഇവർ തമ്മിൽ ഭക്ഷണപരമായിട്ടോ മിത്രം ചെയ്യുമ്പോൾ ഇവിടെ എംബർഗർ ഇപ്പോൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിൻ്റെ വീട്ടിൽ ഒരുപാട് കൃഷി സ്ഥലങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതും കൂടിയൊക്കെ ഒന്ന് നോക്കണം. എന്താണ് അവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസുകൾ ഉണ്ടാവും. എന്താണ് ഇത് കർക്കിടകത്തിലായ കാരണം അങ്ങനെ വരും. പിന്നെ ഈ കുട്ടി പോയിരുന്നത് എന്താണ് ശുക്രൻ പോയിരിക്കുന്നത് ഭരണിയിലാണ്. അപ്പോൾ അവിടെയും ഫുഡിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, കാണിക്കുന്നില്ലേ. പിന്നെ ശുക്രൻ പോയിരിക്കുന്നത് മേടും കൂടിയാണ്, മേടത്തിലാണ്. അപ്പോൾ ചിലപ്പോൾ മിത്രഞ്ചീനെ വെച്ച് ഉയർന്ന പ്രദേശത്തും കൂടി ഒരു വൈഫ് വരാനും കൂടി നമ്മൾ പറയാൻ പറ്റും. പിന്നെ ഇങ്ങനെയൊക്കെയാണ് പൊരുത്തങ്ങൾ ഏകദേശം നോക്കുന്നത്. പിന്നെ നമ്മൾ പിന്നെ നവാംശത്തിൽ, പിന്നെ നവാംശത്തിൽ, പിന്നെ മുജ്ജന്മം, മുജ്ജന്മ കണക്ഷനും കൂടി നോക്കിയിട്ടാണ് ഇവിടുന്ന് കറക്റ്റായിട്ട് പൊരുത്തം നോക്കി തരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പൊരുത്തം നോക്കാൻ ആഗ്രഹമുള്ളവരെല്ലാവരും രജനി ഷർട്ടാണ് പൊരുത്തം നോക്കുന്നത്. ഇത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു കേട്ടോ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ബാക്കിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് രജനി ഷർട്ടാണ് ഫുള്ളായിട്ട് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ പൊരുത്തം നോക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും. പിന്നെ ഇനിയിപ്പോൾ ചേച്ചി ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒക്കെ ഒന്ന് ട്രെയിനിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ പോലെ തന്നെ ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, അതുപോലെ തന്നെ മാലിനി ചേച്ചി, പിന്നെ രമ്യ ചേച്ചി ഉണ്ട്. പിന്നെ രമ്യ ചേച്ചിയുടെ ഓഫീസ് അബുദാബിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനുശേഷം പിന്നെ എന്താണ് സിജിത്തേട്ടനുണ്ട്, ഷിബിൻ ചേട്ടനുണ്ട്, ദാസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓഫീസിൽ വന്നിട്ട് അതുപോലെ വിനീത് ചേച്ചിയുണ്ട്. ഇപ്പോൾ ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിത്ര ആസ്ട്രോ അക്കാദമിയിൽ തന്നെ ഇപ്പോൾ ക്ലാസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങോട്ടും വരാൻ പറ്റും. അതുപോലെ തന്നെയാണ് പിന്നെ എൻ്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർ എന്നെ നേരിട്ടും വിളിക്കാൻ പറ്റും, ഓഫീസുമായിട്ടും വിളിക്കാം കേട്ടോ. ഇതിലേത് വേണമെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് വിടാം.